സ്വന്തം കണ്ണിലെ കരടെടുക്കാതെയാണോ അന്യന്റെ കണ്ണിലെ കരട് തേടി റിപ്പോർട്ടർ ചാനൽ പോകുന്നത്? അല്ല. അല്ലെങ്കിലും ഒട്ടുമിക്കവരുടെയും രീതി അതാണ്. മറ്റു മാധ്യമങ്ങൾ രാഹുൽ വിഷയം ഏതാണ്ട് അവസാനിപ്പിച്ചിട്ട് മറ്റു വാർത്തകളിലേക്ക് ചേക്കേറിയപ്പോൾ റിപ്പോർട്ടർ എരിവും പുളിയും മസാലയൊക്കെ ചേർത്ത് രാഹുൽ വിഷയം അങ്ങ് കൊഴുപ്പിക്കുകയായിരുന്നു. എന്നാൽ ആ ചാനലിനകത്ത് നടക്കുന്ന കൊള്ളരുതായ്മകളൊന്നും കേട്ടിട്ടുമില്ല, അറിഞ്ഞിട്ടുമില്ല. ഇന്നലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇക്കാര്യം ഉന്നയിച്ചുകൊണ്ട് റിപ്പോർട്ടറിന്റെ പല ഓഫീസുകളിലേക്കും മാർച്ച് നടത്തുകയുണ്ടായി. എന്നാൽ അക്കാര്യം ആക്രമണം നടത്തിയെന്ന തരത്തിലാണ് പുറത്തുവരുന്ന ശ്രുതി. അവർക്കെതിരെയുള്ള മാർച്ച് കേരളത്തിൽ സത്യസന്ധമായ മാധ്യമ പ്രവർത്തനത്തിന് തടസ്സമെന്നും പേയിളകിയ സംഘമായി യൂത്ത് കോൺഗ്രസ് മാറി എന്നുമൊക്കെ റിപ്പോർട്ടറിലെ പ്രമുഖ ജേർണലിസ്റ്റുകൾ എന്ന് അവകാശപ്പെടുന്നവർ വിളിച്ചു പറയുമ്പോൾ ചാനലിനകത്ത് വനിതാ ജീവനക്കാർ പീഡനത്തിന് ഇരയായതായും പല വനിതകൾക്കും അവിടെ നേരാവണ്ണം ജോലിയെടുക്കാൻ സാധിക്കുന്നില്ലെന്നത് അവർ അറിഞ്ഞിട്ടേയില്ല. റിപ്പോർട്ടറിൽ ജോലി ചെയ്തിരുന്ന അഞ്ജന അനിൽകുമാർ എന്ന വ്യക്തി തനിക്ക് ആ സ്ഥാപനത്തിൽ നേരിടേണ്ടി വന്നതായ ദുരനുഭവം വെളിപ്പെടുത്തിയിട്ടും അയാൾക്കെതിരെ നടപടി എടുക്കാത്തതിനെ തുടർന്ന് ആ സ്ഥാപനത്തിൽ നിന്ന് പടിയിറങ്ങേണ്ടി വന്നിരുന്നു. ലൈംഗിക ആരോപണം മാത്രമല്ല, ഒരു മനുഷ്യന് നൽകേണ്ട പരിഗണന പോലും നൽകാതെയാണ് അവിടെ ഉള്ളവർ ജോലി ചെയ്യുന്നതെന്നും ഇവർ എടുത്തു പറയുന്നുണ്ട്. മാങ്കൂട്ടത്തിലിനെ വലിച്ചു കീറുന്നവർ എന്തുകൊണ്ടാണ് അവരുടെ സ്ഥാപനത്തിനകത്ത് നടക്കുന്ന കൊള്ളരുതായ്മകൾ കണ്ടില്ലെന്ന് നടിക്കുന്നതെന്നത് മനസ്സിലാകുന്നില്ല. ആ ആവേശം എന്തുകൊണ്ടാണ് സ്വന്തം തൊഴിലിടങ്ങളിൽ കൊണ്ടുവരാത്തത്? ഇതുവരെ അവിടെ ജോലി ചെയ്തിരുന്ന മൂന്നോളം ജീവനക്കാർ തങ്ങൾക്ക് നേരിടേണ്ടി വന്ന പീഡനം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടിട്ടുണ്ടെന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വ്യക്തമാക്കുന്നുണ്ട്. റിപ്പോർട്ടർ അല്ല, റേപ്പ് പോട്ടർ എന്നാണ് പേരിടേണ്ടതെന്ന് പ്രവർത്തകരുടെ വാദം. ഒരു FIR പോലും ഇടാത്ത രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെയുള്ള കേസിൽ എന്തെല്ലാമോ എവിടെ നിന്നൊക്കെയോ കിട്ടിയ ഓഡിയോ വാർത്തകൾ ചമച്ചുകൊണ്ട് അയാളെ നീചനായി ചിത്രീകരിക്കാനാണ് റിപ്പോർട്ടർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വാർത്താ ചാനൽ എന്ന നിലയിൽ സമൂഹത്തോടുള്ള കാണിക്കേണ്ട ധർമ്മം തൊട്ടു തീണ്ടാതെയാണ് റിപ്പോർട്ടറിന്റെ പോക്ക്. വാർത്തയുടെ പ്രധാന ഘടകങ്ങളോ മതിയായ വിവരണങ്ങളോ ഇല്ലാതെ, കാതലില്ലാതെ എന്തെല്ലാമോ എടുത്തങ്ങ് വാർത്തയാക്കുക എന്നത് ഇന്ന് റിപ്പോർട്ടറിന്റെ ഒരു സ്റ്റൈലായി മാറിയിരിക്കുന്നു. സ്വന്തം ഓഫീസുകളിൽ തന്നെ ഇത്തരം പ്രശ്നങ്ങൾ നടക്കുമ്പോൾ മറ്റുള്ളവരെ കരിവാരി തേച്ചുകൊണ്ടുള്ള വാർത്തകൾ ചമച്ചിട്ട് എന്ത് കാര്യം? എന്തായാലും യൂത്ത് കോൺഗ്രസിലെ പുലിക്കുട്ടികളെത്തി റിപ്പോർട്ടർ ലോഗോയിൽ ഉൾപ്പെടെ കരിയോയിലൊഴിച്ച് പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ റിപ്പോർട്ടറിന്റെ കാറിൽ പതാക സ്ഥാപിച്ചിട്ടുമുണ്ട്. അല്ലെങ്കിലും മരമുറി കള്ളന്മാർ ചാനൽ മേധാവികളായാൽ പ്രവർത്തനം ഇങ്ങനെയൊക്കെ തന്നെയാകും നടക്കുക. വാർത്തയുടെ മികവ് കൊണ്ട് തന്നെയാണ് കേരള ജനത ബാർക്ക് റേറ്റിംഗിൽ റിപ്പോർട്ടറിനെ അടിച്ചങ്ങ് താഴെയിട്ടതിന് കാരണവും.